ഞായറാഴ്ച വിശേഷമാണ് കേട്ടോ ഞാൻ ഇന്ന് എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ വീട്ടിലെ ജോലികളൊക്കെ കുറച്ച് ഒതുക്കി വെച്ചു. എന്നിട്ട് ഇന്ന് കല്യാണത്തിന് പോകുമല്ലേ. കല്യാണത്തിന് പോകുമ്പോൾ എന്തായാലും രാവിലെ പണികളൊക്കെ ചടപടാന്നങ്ങ് മാറ്റി വെക്കും. കാരണം ഡ്രസ്സൊക്കെ ഇട്ട് നല്ലോണം മേക്കപ്പൊക്കെ ആക്കി പോകേണ്ടതല്ലേ. അങ്ങനെ അത് എൻ്റെ എന്നല്ല കേട്ടോ, എല്ലാവരുടെയും രീതി അങ്ങനെയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് പറഞ്ഞത്. അങ്ങനെ റെഡിയായി ഞങ്ങളെത്തി. കല്യാണം ഇന്ന് 2017 ബാച്ചിൽ എൻ്റെ കോളേജിൽ പഠിച്ച ശ്രീജിത്തിൻ്റെയാണ് കേട്ടോ. കൊന്നക്കാട് നിന്ന് വന്ന എൻ്റെ കോളേജിൽ പഠിച്ച കുട്ടിയാണ് കേട്ടോ ശ്രീജിത്ത്. ശ്രീജിത്തിൻ്റെ കല്യാണത്തിന് നല്ല അടിപൊളിയൊക്കെയായി ഒരുങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ കുറേ കുഞ്ഞുമക്കൾ നിൽക്കുന്നത്. അങ്ങനെ ശ്രീജിത്തിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ ഇരട്ടി സന്തോഷം എന്താണെന്നോ, ശ്രീജിത്തിൻ്റെ ബാച്ചിൽ പഠിച്ച സുജിത്തും അതുപോലെ തന്നെ സുജിതയും പിന്നെ ഹബീബയും ഒക്കെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷം. ഇവരെയൊക്കെ 10 വർഷങ്ങളോളമായി തോന്നുന്നു കാണാതായിട്ട്. വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനേ ഇല്ല, വളരെയധികം സന്തോഷം. 2015-17 ബാച്ചിലാണ് കേട്ടോ ഈ കുട്ടികൾ നമ്മളെടുത്ത് പഠിച്ചത്. അങ്ങനെ ഇത് അഖിലയും പൂർണിമയാണ് കേട്ടോ. ഇവരൊക്കെ കല്യാണത്തിന് വന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇവരെയൊക്കെ കണ്ടു. പിന്നെ അതുമല്ല, നമ്മൾ ഹബീബേനെ ഞാൻ കോളേജ് പഠനം ഒക്കെ പൂർത്തിയായി ജോലിയൊക്കെ കിട്ടി. പിന്നെ അവൾ അവളുടെ കല്യാണം വിളിക്കാൻ, നിക്കാഹ് വിളിക്കാൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. പിന്നെ അവളെ ഞാൻ ഇന്നാണ് കേട്ടോ കാണുന്നത്. അയ്യോ, ഒന്നും പറയേ വേണ്ട, എനിക്ക് സന്തോഷം, വളരെയധികം സന്തോഷം. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. ഉച്ചയ്ക്ക് ഇങ്ങനെ അവിടെ ബിരിയാണിയും അതുകൂടാതെ ചോറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കുറച്ച് കഴിച്ച് വീട്ടിലെത്തി. പിന്നെ വൈകുന്നേരത്തെ ഒരു മുരിങ്ങയിലത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എല്ലാവരും ഇങ്ങനെ അരി വറുത്ത് പൊടിച്ചിടുന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ഞാനും അങ്ങ് പൊടിച്ചിടാമെന്ന് വിചാരിച്ചു. പൊടിച്ചിട്ടുള്ള സുഖം എന്താണെന്നൊന്ന് നോക്കണ്ടേ. അങ്ങനെ സാധാരണ തന്നെ മുരിങ്ങയില ഇന്നലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില വൃത്തിയാക്കിയതും അതുപോലെ വെളുത്തുള്ളിയും സവോളയും പിന്നെന്താ മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ കൂടി മിക്സ് ചെയ്തു. പിന്നെ ആദ്യം തന്നെ അരി അങ്ങോട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അരി പൊരിച്ചിടും പൊരിച്ചിടും പൊട്ടിച്ചിടും എന്നൊക്കെ പറഞ്ഞല്ല, ഞാൻ ഇതുവരെ അത് എങ്ങനെയാണെന്ന് നോക്കിയില്ല. ഞാൻ മുഴുവനോടെ അരി പൊരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കാറുണ്ട്. ഇത് ഞാൻ അരി പൊരിച്ചെടുത്തിട്ട് ഞാനത് ഇടിച്ച് എന്താ പറയണ്ടേ, മിക്സ് നമ്മൾ പൊടിയാക്കിയിട്ട് ഇടുവാണ് കേട്ടോ. അങ്ങനെ കറി ആയതിനു ശേഷം അതിൻ്റെ മുകളിലോട്ട് ഞാൻ അരി പൊടിച്ചത്, ഞാൻ മിക്സിയിലാണ് പൊടിച്ചത് ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് തോന്നി. പക്ഷേ ഇതാ അതിനിടയ്ക്ക് അരിയും തിളക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് വിചാരിച്ചാൽ തന്നെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചൊരു കാപ്പി ഒന്ന് കുടിച്ചേക്കാം. ഈ കല്യാണത്തിനൊക്കെ നമ്മൾ സാരിയൊക്കെ ഉടുത്തിട്ട് പോയാൽ അന്ന് ഭയങ്കര ക്ഷീണമായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ക്ഷീണമൊക്കെ ഉണ്ടാവാറുണ്ടോ? അങ്ങനെ പക്ഷേ ആ മുരിങ്ങയിലത്തോരന് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ആ പൊടിച്ച അരി ഒക്കെ ഇട്ടിട്ട് അത് കഴിക്കാൻ നല്ല രുചിയായിരുന്നു കേട്ടോ. ഇങ്ങനെയാണോ ശരിക്കും പൊടിച്ച അരി ഇടുന്നത്? ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി, കല്യാണത്തിൻ്റെ ക്ഷീണവും എല്ലാം കൂടിയായി. അങ്ങനെ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, നമ്മൾ മിനിങ്ങാന്ന് കൊണ്ടുവന്ന പൈനാപ്പിൾ എന്തായി നോക്കാൻ. 2 ദിവസമായി കൊണ്ടുവന്ന നാടൻ പൈനാപ്പിളുമായിരുന്നേ. പക്ഷേ അത് മോശമായിപ്പോയി, ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. ഒരു ദിവസം ഒന്ന് ചെത്താതാകുമ്പോഴത്തേക്കും അത് മോശമായിപ്പോയി. അങ്ങനെ അതിൻ്റെ കുറേ ഭാഗം മുറിച്ച് മാറ്റേണ്ടതായി വന്നു. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എനിക്ക് എപ്പോഴും കഴിക്കാൻ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട്സാണ് കേട്ടോ പൈനാപ്പിൾ. അങ്ങനെ കുറേ ചെത്തി മാറ്റിയതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ളത് അങ്ങോട്ട് കഴിച്ചു. അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്ത, മോശമായത് നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.